അഞ്ചൽ ആർഒ ജംഗ്ഷനിലെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചുമാറ്റിയതിന്റെ ഭാഗമായി ഇവിടെയുണ്ടായിരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാതാവുകയും തുടർന്ന് ബസ് കാത്തു നിൽക്കുന്നവർക്കായി പഞ്ചായത്ത് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂര സ്ഥാപിക്കുവാൻ വൈകുന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. കുളത്തൂപ്പുഴ, ചണ്ണപ്പേട്ട ഭാഗത്തേക്ക് പോകുന്നവരാണ് ഇതുമൂലം ദുരിതത്തിലാവുന്നത്. നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ മേൽക്കൂര സ്ഥാപിക്കാത്തതാണ് യാത്രക്കാരെ ദുരിതത്തിലാക്കിയത്.
Bhima building contractors, Anchal, Agasthikode.
നിർമ്മാണം ആരംഭിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂര അടിയന്തരമായി സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെയും യാത്രക്കാരുടെയും ആവശ്യം.
യാത്രക്കാരുടെ ദുരിതം വളരെ വലുതാണ്. ഇവിടെ വെയിറ്റ് ചെയ്ത് വണ്ടി കയറുമെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. വെയിലാണെങ്കിൽ വെയിലുകൊണ്ട് പൊരിയും, മഴയാണെങ്കിൽ മനുഷ്യൻ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾ ഇടിച്ച് വീഴുന്ന സ്ഥിതി. എവിടെ ആകെ ഒരു കടയുടെ മൂലയുണ്ട്. എത്ര പേര് കയറി നിൽക്കും? ഇതൊക്കെ ഈ മനുഷ്യനോട് ചെയ്യുന്ന എന്ത് ദ്രോഹമാണ്? മനുഷ്യൻ നനഞ്ഞ് അങ്ങോട്ട് പോകും. ഏത് കടയിൽ കയറാൻ പറ്റും? വെയിലായാലും മഴയായാലും മനുഷ്യൻ കഷ്ടപ്പെടുകയാണ്. ഇത് നമ്മൾ ആരോടാണ് പറയുന്നത്?
മഴ പെയ്യുമ്പോൾ കയറിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഇവിടെ മഴ പെയ്യാൻ നിൽക്കാൻ സ്ഥലമില്ല. ഇവിടെ ദുരിതപ്പെടുവാണ്. ഈ അടുത്തുള്ള കടയുടെ മേലൊക്കെ കയറിയിരിക്കുന്നത് അവർ നനയും. അവിടെ അങ്ങനെ നിൽക്കുന്നവർ മഴ ഇങ്ങ് ഓടി വരുമ്പോഴത്തേക്ക് ഇവിടെ നനഞ്ഞു കുളിച്ചിരിക്കും. എത്രയും പെട്ടെന്ന് ഷീറ്റിട്ട് വൃത്തിയാക്കി കൊടുത്താൽ യാത്രക്കാർ സൗകര്യമായിരിക്കും. കുറച്ച് എന്നാലും ഇന്നലെ ഒന്ന് ടൈലൊക്കെ ഇട്ടു. ഇന്ന് ബെഞ്ച് ഫിറ്റ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞായിരുന്നു. എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് പറഞ്ഞേക്കുന്നത്.
മഴയത്തും വെയിലത്തും കൈക്കുഞ്ഞുങ്ങളുമായി ബസ് കാത്തു നിൽക്കുന്നവരുടെ ദുരിതത്തിന് പരിഹാരം കാണുവാൻ പഞ്ചായത്ത് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന അഞ്ചൽ ആറോ ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ മേൽക്കൂരയിട്ട് നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെന്ന് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ ആവശ്യപ്പെട്ടു. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.